നമസ്കാരം. നാളെ മകരമൊന്ന് മാസാദ്യമാകുന്നു. ദേവന്മാരുടെ പകൽ ആരംഭിക്കുന്ന വളരെ വിശേഷപ്പെട്ട ദിവസം എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ മകരം ഒന്നിന് എവിടെയും വലിയ വിശേഷമായി തന്നെ കരുതുന്നതാകുന്നു. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധിക്കുന്ന പുതിയ അവസരം കൂടിയാണ് നാളത്തെ ദിവസം. ഏതൊരു ശുഭാരംഭത്തിനും ഏറ്റവും ഉത്തമമായ ദിവസം എന്ന പ്രത്യേകതയും നാളത്തെ ദിവസത്തിനുണ്ട്. എന്നാൽ നാളത്തെ ദിവസവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ചില കാര്യങ്ങൾ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഇനി അടുത്ത ആറ് മാസം ദേവന്മാർക്ക് അഥവാ ദേവതകൾക്ക് പകലാകുന്നു. അതിനാൽ മകരം ഒന്നിന് വളരെയധികം പ്രാധാന്യം തന്നെ വന്നു ചേരുന്നു. മകരം ഒന്നിന് അതിനാൽ ക്ഷേത്ര ദർശനം നടത്തുന്നതും ആരാധന ചെയ്യുന്നതും വളരെ വിശേഷം തന്നെയാകുന്നു. മകരമാസാദ്യം പൂജയ്ക്കും വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. ജീവിതത്തിൽ എത്ര വലിയ ദുരിതത്തിലും ദേവതാപ്രീതി, അതായത് ഇത്തരത്തിൽ ദുരിതങ്ങൾ മാറുവാൻ ദേവതാപ്രീതിയാൽ സാധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. എന്നാൽ ഇത്രമേൽ ഈശ്വരാധീനം വർദ്ധിക്കുന്ന അവസരത്തിൽ നമ്മുടെ വീടുകളിൽ ചില വസ്തുക്കൾ വരുന്നത് അവ ഉത്തമം തന്നെയാകുന്നു. ഈ വസ്തുക്കൾ ഏതെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. ഇതിൽ ഒരു വസ്തു പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. ഈ വസ്തുവിനെ കുറിച്ചും കൃത്യമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ വസ്തു എന്ന് പറയുന്നത് ചന്ദനം അഥവാ കളഭമാകുന്നു. ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്നതും പൂജാമുറിയിൽ വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. അതിനാൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ നാളെ ദർശനം നടത്തി ഇത്തരത്തിൽ ചന്ദനം അഥവാ കളഭം വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുക. അതിന് സാധിക്കുന്നില്ല എങ്കിൽ പൂജാമുറിയിൽ നിന്നും കൊണ്ടുവരുന്നത് ഉത്തമമാകുന്നു. മകരം ഒന്നിന് ഇങ്ങനെ ചെയ്യുന്നത് അതീവ ശുഭകരമാണ്. കഷ്ടതകൾ ഇല്ലാതെയാകുന്നത് ഏറ്റവും വിശേഷമാകുന്നു. സിന്ദൂരവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സുമംഗലികൾ ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച സിന്ദൂരം വീടുകളിൽ കൊണ്ടുവരുന്നത് അതീവ ശുഭകരമാകുന്നു. പാർവതി ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരികയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാകുന്നു. അത് സ്ത്രീകൾ നിത്യവും അണിയുന്നതും ഏറ്റവും ശുഭകരമാണ്. എന്നാൽ ദേവീക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരികയാണ് എങ്കിൽ അത് മഹാഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഒരിക്കലും സിന്ദൂരം അണിയുവാൻ പാടുള്ളതല്ല. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. ഇത് ദോഷകരമായി ഭവിക്കും. മറ്റൊരു വസ്തുവായി പറയുന്നത് തേനാകുന്നു. തേൻ വീടുകളിൽ കൊണ്ടുവരുന്നത് വളരെ ശുഭകരമാണ്. കാരണം വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുവാനും വീടുകളിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും സഹായകരമാണ് തേൻ വീടുകളിൽ ഉണ്ടാകുന്നതും നിത്യവും അല്പം തേൻ സേവിക്കുന്നതും. സർവ ഐശ്വര്യപ്രദമാണ് തേൻ വീടുകളിൽ ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ ഇവ പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കുവാൻ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതുമാകുന്നു. കുടുംബത്തിന് സർവ ഐശ്വര്യം നൽകുന്ന ഒരു കാര്യമാണ് ഇത്. ഏറ്റവും ശുദ്ധമായ വസ്തു എന്ന പ്രത്യേകതയും തേനിനുണ്ട്. മഹാഭാരതത്തിൽ ഇതേക്കുറിച്ച് വിശദമായി തന്നെ പരാമർശിക്കുന്നുണ്ട്. ഭഗവാൻ ഇതേക്കുറിച്ച് പരാമർശിക്കുന്ന കാര്യം ആയതിനാൽ തന്നെ തേൻ വീടുകളിൽ സൂക്ഷിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്നാണ് പറയുന്നത്. മറ്റൊരു വസ്തു അരിയാകുന്നു. മഹാലക്ഷ്മിക്ക് തുല്യം തന്നെയാണ് അരി. അത്രമേൽ പ്രാധാന്യം അരിക്കുണ്ട്. അല്പം അരിയെങ്കിലും നാളെ വീടുകളിൽ വാങ്ങിക്കൊണ്ടുവരുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. വളരെ വിശേഷമാണ് എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വർദ്ധിക്കും എന്നതാകുന്നു. കൂടാതെ ഭാഗ്യം വർദ്ധിക്കുന്നതിനും സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ തേടിയെത്തുവാൻ നാളെ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു വസ്തുവായി പറയുന്നത് നെയ്യാകുന്നു. ഒരു ചെറിയ കുപ്പി നെയ്യെങ്കിലും നാളെ വീടുകളിൽ കൊണ്ടുവരിക. അല്പമെങ്കിലും വാങ്ങണം എന്നാണ് പറയുക. ശുദ്ധിയോടെ തന്നെ പൂജാമുറിയിൽ സൂക്ഷിക്കുക എന്ന കാര്യവും നാം ചെയ്യേണ്ടതാകുന്നു. ശനിയാഴ്ച ഈ നെയ്യ് അടുത്തുള്ള ശാസ്താക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇത്തരത്തിൽ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ എത്ര വലിയ ദുരിതമാണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്നത് എങ്കിലും അതിൽ നിന്നും രക്ഷ നേടുവാൻ നിങ്ങൾക്ക് സഹായകരമായ ഫലങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ ഈ വസ്തുക്കൾ നാളെ തീർച്ചയായും നിങ്ങൾ വീടുകളിൽ കൊണ്ടുവരേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എല്ലാ വസ്തുക്കളും സാധിച്ചില്ല എങ്കിൽ പോലും ഒരു വസ്തുവെങ്കിലും വീടുകളിൽ കൊണ്ടുവരിക. അതേപോലെ തന്നെ പൂജാമുറിയിലേക്ക് ചിത്രങ്ങൾ കൊണ്ടുവരുന്നതും ദൈവിക ചിത്രങ്ങൾ കൊണ്ടുവരുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ചില ചിത്രങ്ങൾ നിങ്ങളുടെ പൂജാമുറിയിൽ കേടായി ഇരിക്കുന്നുണ്ട് എങ്കിൽ അവ ഒഴിവാക്കി പകരം പുതിയ ചിത്രങ്ങൾ നാളെ കൊണ്ടുവരുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. നാളെ കൊണ്ടുവന്ന് വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. നാളെ വിളക്ക് കൊളുത്തുമ്പോൾ ഇവ സമർപ്പിച്ചാൽ മതിയാകും എന്നതാണ് വാസ്തവം. അതായത് മറ്റു വസ്തുക്കൾ, ഫോട്ടോയുടെ കാര്യമല്ല, മറ്റു വസ്തുക്കൾ, നെയ്, തേൻ തുടങ്ങിയ കാര്യങ്ങൾ നാളെ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ സമർപ്പിക്കുന്നതാണ് ഏറ്റവും ശുഭകരം.
കൂടാതെ ഈ സമയം ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, അറിയാവുന്ന ganesha മന്ത്രങ്ങൾ എന്നിവ ഈ സമയം ജപിക്കുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ഗണപതി സ്വാമിയുടെ മൂലമന്ത്രം ഈ സമയം ജപിക്കുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. എന്നാൽ കൊണ്ടുവരേണ്ട വസ്തുക്കളെ പോലെ തന്നെ കൊണ്ടുവരാൻ പാടില്ലാത്ത വസ്തുക്കളുമുണ്ട്. അതേക്കുറിച്ച് കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നാളെ നിങ്ങൾ കയ്പേറിയ വസ്തുക്കൾ ഒരിക്കലും വീടുകളിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളതല്ല. അത് അത്ര ശുഭകരമായി ഭവിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഒരു ദിവസം കഴിഞ്ഞ് കൊണ്ടുവരുന്നത് ശുഭകരം തന്നെയാകുന്നു. അതിനാൽ ഒരു ദിവസത്തേക്ക് ഈ കാര്യം നീട്ടിവെക്കുക. അതേപോലെ തന്നെ അടുക്കളയിലേക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ മറ്റ് ആവ ആവശ്യങ്ങൾക്കായി വേണ്ടിവരുന്ന മൂർച്ചയുള്ള വസ്തുക്കൾ അത് നാളെ വാങ്ങുന്നത് വീടുകളിൽ അത്ര ശുഭകരമല്ല. അതിനാൽ തന്നെ നാളെ വീടുകളിൽ കൊണ്ടുവരാണ്ട് കൊണ്ടുവരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ കേടായ വസ്തുക്കൾ ഒരിക്കലും നാളെ വീടുകളിൽ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അവ തീർച്ചയായും വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ട വസ്തുക്കൾ തന്നെയാകുന്നു. അതേപോലെ തന്നെ ചെരുപ്പുകൾ, പഴയ ചെരുപ്പുകൾ, കേടായ ചെരുപ്പുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും അത്തരം കാര്യങ്ങളും വീടുകളിൽ നിന്നും ഒഴിവാക്കണം എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ഒരിക്കലും നാളെ കടം വാങ്ങുവാൻ പാടുള്ളതല്ല. ഇതും അതീവ ദോഷകരമായ കാര്യമാകുന്നു. കഴിവതും തലേന്ന് തന്നെ മരുന്ന് വാങ്ങി വയ്ക്കുവാൻ ശ്രമിക്കുക. ഒട്ടും നിവർത്തിയില്ല എങ്കിൽ മാത്രം അന്നേ ദിവസം വാങ്ങുന്നതിൽ തെറ്റില്ല. കഴിവതും തലേ ദിവസം തന്നെ വാങ്ങി വയ്ക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുവാൻ സാധിക്കുന്നത്. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ തന്നെ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.